ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് മിക്ക ആൾക്കാരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് അകാലനര എന്നുള്ളത്. നമ്മൾ പലതരത്തിലുള്ള ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കത് മടുത്തിരിക്കുകയായിരിക്കും. പക്ഷേ ഈ ഒരു ഡൈ ആണ് എല്ലാവർക്കും സൂട്ടബിളായിട്ടുള്ള നല്ലൊരു ഹെയർ ഡൈ ആണ്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. Channel ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരാനും ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് ചെയ്യാനൂടെ ഒന്ന് മറന്നു പോകരുതേ. മില്ലറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ബൗളിന് ഒരു ഹാഫ് കപ്പ് താഴെയാണ് മില്ലറ്റ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന മില്ലറ്റ് എന്ന് പറഞ്ഞാൽ കുതിരവാലി എന്ന് പറയുന്ന മില്ലറ്റാണ്. മില്ലറ്റിനകത്ത് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയതാണ്. മില്ലറ്റിൽ നാരുകൾ, പ്രോട്ടീന്, അമിനോ ആസിഡ്, അതേപോലെ അയൺ, കാൽസ്യം, മഗ്നീഷ്യം ഇവയൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മില്ലറ്റിൽ കുറഞ്ഞ ഗ്ലൈസിമിക് ഇൻഡെക്സ് ആണ് ഉള്ളത്. അത് കാരണം രക്തത്തിലെ പഞ്ചസാര അളവ് സ്ഥിരപ്പെടുത്തി നിർത്താനായിട്ട് സഹായിക്കുന്നു. ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. എടുത്തിരിക്കുന്ന മില്ലറ്റ് 2-3 പ്രാവശ്യം നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. അതായത് വെള്ളം തെളിഞ്ഞ് വരുന്നിടം വരെ നമ്മളൊന്ന് കഴുകിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു 6 മണിക്കൂർ ഇതൊന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. 6 മണിക്കൂർ കുതിർത്ത് വെച്ചിരുന്നു. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് കഴുകിയെടുത്തിട്ട് നമുക്ക് ഇതുകൊണ്ട് നല്ലൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എടുത്തിരിക്കുന്ന ഒരു 3/4 കപ്പോളം മുളപ്പിച്ച ചെറുപയറും വൻപയറും കൂടാണ് എടുത്തിരിക്കുന്നത്. മില്ലറ്റ് കുതിർത്ത് വെക്കണമെന്ന് പറയുന്നതിന് കാരണം മില്ലറ്റിലെ ആൻറ്റി ന്യൂട്രിയൻ്റായിട്ടുള്ള ഫൈറ്റിക് ആസിഡ് റിലീസ് ചെയ്യുന്നതിനും അങ്ങനെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മളത് കഴിക്കുന്ന സമയത്ത് ബെറ്ററായിട്ടുള്ള ന്യൂട്രിയൻ്റ് അബ്സോർഷന് സഹായിക്കുകയും അതേപോലെ ഈസിയായിട്ടുള്ള ഡൈജഷന് സഹായിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നീട് എടുത്തിരിക്കുന്ന ഒരു മിക്സി ജാറാണ്. അതിലോട്ട് നമ്മുടെ കുതിർത്ത ആ മില്ലറ്റും അതേപോലെ മുളപ്പിച്ച പയറൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിടി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണിൽ താഴെ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നു. മില്ലറ്റ് എടുത്ത് വെച്ചിരുന്ന ആ പാത്രത്തിൽ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് അടച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇരുന്നപ്പോഴാണ് ഓർത്ത ഇഞ്ചി ഇട്ടില്ലെന്ന്. അപ്പോൾ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ച് തുടങ്ങിയോണ്ട് പിന്നെ ആ ഇഞ്ചി എടുത്തേക്കുന്ന ഇഞ്ചി ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് അതുകൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയൊരു തവ വെച്ചു. തവ ചൂടായി വരുന്ന സമയത്ത് അതിലോട്ട് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ടിഷ്യൂ ഉപയോഗിച്ച് ആ നല്ലെണ്ണ ആ പാനിലെല്ലാം ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഉണ്ടാക്കിയ ആ ബാറ്റർ ഓരോ തവി കോരി നമുക്ക് പാനിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു തവി കോരി ഒഴിച്ച് നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ കോരി ഒഴിച്ച് പരത്തി നമുക്ക് ദോശ പോലെ ചുട്ടെടുക്കാവുന്നതാണ്. അതേപോലെ നമുക്ക് ഇഡ്ഡലി വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലിയാക്കി നമുക്ക് എടുക്കാവുന്നതാണ് ഇത് ഈ മാവ് കൊണ്ട്. ഇപ്പോൾ അതിലെ ഈർപ്പെല്ലാം വലിഞ്ഞ് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ആ സമയത്ത് നമുക്കതൊന്ന് തിരിച്ചിടാം. തിരിച്ചിടുമ്പം കാണാവുന്നതാണ് ആ അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണ് നെയ്യോ അല്ലെങ്കിൽ നല്ലെണ്ണയോ ആ ദോശയിലൊന്ന് തൂവി കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് മൊരിഞ്ഞ് വരും. ദോശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ആ പാനിൽ ടിഷ്യൂ വെച്ചൊന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരു തവി കോരി ഒഴിക്കുന്നുണ്ട്. നന്നായിട്ടത് പരത്തിയെടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ മുളപ്പിച്ച പയറാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾക്ക് ഇതിനകത്ത് നമുക്ക് മുളപ്പിച്ച പയറിന് പകരം നമുക്ക് ഉഴുന്നാണേലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉഴുന്നൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മൾ അരയ്ക്കുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് 2-3 ദിവസം വെച്ചിട്ട് നമുക്ക് ആ ബാറ്റർ ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ മുളപ്പിച്ച പയറാണ് ചേർത്ത് കൊടുത്തതുകൊണ്ട് അങ്ങനെയുള്ളതായതുകൊണ്ട് നമുക്കത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നതിന് അത്ര നല്ലതായിരിക്കത്തില്ല. കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതേപോലെ ഡയബറ്റിക്കാർക്കൊക്കെ നല്ല ഒരു റെസിപ്പിയാണിത്. മുമ്പുള്ള വീഡിയോയിൽ ഞാൻ മില്ലറ്റ് കൊണ്ട് കിച്ചടി ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ കാണാത്തവർക്ക് കയറി കാണാവുന്നതാണ്. നല്ലൊരു റെസിപ്പിയാണ് അത്. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് അതേപോലെ ഡയബറ്റിക്കാർക്കൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ്. അതുപോലെ തന്നെ സമയമില്ലാത്തവർക്ക് വർക്കിംഗ് ആയിട്ടുള്ള അവർക്കൊക്കെ പെട്ടെന്നുണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് അത്. അപ്പോൾ അത് കയറി കാണാത്തവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ബാറ്ററിയിൽ നിന്ന് ഒരു 4 ദോശ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മുരിഞ്ഞിട്ടുള്ള നല്ല ദോശയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ നമുക്ക് മില്ലറ്റ് വെച്ചിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഈ ദോശ നല്ലൊരു ചമ്മന്തി കൂട്ടി നമുക്ക് കഴിക്കാവുന്നതാണ്. ചമ്മന്തി മാത്രമല്ല, വേറെ എന്ത് സൈഡ് ഡിഷിൻ്റെ കൂടെ ആണെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. രണ്ടാമത്തെ ടിപ്പ്, അതിന് വേണ്ടിയിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടി ഗ്യാസ് സ്റ്റവിലോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു ടേബിൾ സ്പൂണ് ബ്ലാക്ക് റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ബ്ലാക്ക് റൈസ് മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുക, അതേപോലെ സ്കാൽപ്പൊക്കെ നന്നായിട്ട് നറിഷ് ചെയ്യുന്ന വൈറ്റമിൻസ്, മിനറൽസ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ളതാണ്. പിന്നീട് ഇട്ട് കൊടുക്കുന്നത് ഗ്രാമ്പു ആണ്. ഒരു 10 എണ്ണത്തോളം ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് വേണ്ടത് കറുവപ്പട്ടയാണ്. അപ്പോൾ ഒരു ചെറിയൊരു കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ബെസ്റ്റ് ഈ കറുവപ്പട്ടയുടെ പൊടി ഉണ്ടെങ്കിൽ, നമ്മൾ പൊടിച്ചതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ പൊടിച്ച് ഇല്ലാത്ത കാരണം ഒരു ചെറിയൊരു കറുവപ്പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ ചേർത്തിരിക്കുന്ന ഗ്രാമ്പുവും കറുവപ്പട്ടയൊക്കെയാണ് മുടിയുടെ ഹെൽത്തിനെയും ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്നതും സ്കാൽപ്പൊക്കെ നന്നായിട്ട് നറിഷ് ചെയ്യുന്നതും തന്നെയാണ്. അതുപോലെ നമ്മളുണ്ടാക്കുന്ന ഈ ഹെയർ ഡൈക്ക് നല്ല കളർ നൽകുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്ന ഒരു ടീസ്പൂണ് കരിഞ്ജീരകമാണ്. അതേപോലെ ഒരു ടീസ്പൂണ് ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടിയത് ചെമ്പരത്തിയാണ്. അപ്പം ഞാനിവിടെ ഡ്രൈ ആയിട്ടുള്ള ചെമ്പരത്തി പൂവാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂവ് കിട്ടുവാണെങ്കിലും അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി ഇല കിട്ടുവാണെങ്കിലും അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നല്ലൊരു കണ്ടീഷനിങ് എഫക്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ ഇപ്പം ചെമ്പരത്തിയാണ് ചേർത്തത്. ഇനി അതിന് പകരം നമുക്ക് ഒരു ടീസ്പൂണ് ഫ്ലാക്സ് സീഡ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും ഇതിന് സെയിം ഇതേപോലെ നല്ലൊരു കണ്ടീഷനിങ് എഫക്റ്റ് തരുന്നതാണ്. ചേർത്ത് കൊടുക്കുന്നത് ഡ്രൈ ആയിട്ടുള്ള നെല്ലിക്കയാണ് ചേർത്ത് കൊടുക്കുന്നത്. നെല്ലിക്ക എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഉണ്ടാക്കുന്ന ഡൈക്ക് നല്ലൊരു കളറ് കിട്ടുന്നതിനും അതേപോലെ തന്നെ മുടിക്ക് ആരോഗ്യത്തിനും നല്ലതാണ് ഈ നെല്ലിക്ക ചേർക്കുന്നതുകൊണ്ട്. ഇതൊക്കെ ചേർത്ത് നമ്മൾ ആ വെള്ളം ചൂടായി വരുന്നതനുസരിച്ച് ആ വെള്ളത്തിൻ്റെ കളറും മാറി വരുന്നതായിട്ട് കാണാം. ഇപ്പോൾ നല്ലൊരു റെഡിഷ് ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട്. ഒക്കെ ഒന്ന് പറ്റി ഒരു മുക്കാൽ ഭാഗത്തോളം ആവുന്ന സമയത്ത് ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. അപ്പോഴത്തേന് നമ്മുടെ ആ വെള്ളം നല്ലൊരു ഡാർക്ക് കളറിലോട്ടും വന്നിട്ടുണ്ട്. വെള്ളം തണുത്ത് വരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതേപോലെ ഈ വെള്ളത്തിൻ്റെ കളറ് നല്ല ഡാർക്ക് കളറിലോട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓവർനൈറ്റ് ഇത് മാറ്റി വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. ഇപ്പം ഞാനിതൊരു 2 മണിക്കൂറോളം മാറ്റി വെച്ചിട്ടാണ് പിന്നെ ഇതെടുക്കുന്നത്. മണിക്കൂർ കഴിഞ്ഞ് നന്നായിട്ട് വെള്ളമൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ കാണാൻ നല്ല ഡാർക്ക് കളറിലോട്ട് ഈ വെള്ളം വന്നിട്ടുണ്ട്. അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ വെള്ളം പല രീതിയിലാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് വെള്ളം മാറ്റി വെക്കുന്നുണ്ട് ഡൈ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്. ബാക്കി ഉള്ള വെള്ളം നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ടോണറായിട്ട് അപ്ലൈ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു സ്പ്രേ ചെയ്ത് കൊടുത്ത് മുടിയിൽ ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്.
അതുപോലെ നമ്മൾ അരച്ചെടുത്ത ആ ചണ്ടി അത് കളയുന്നില്ല, അതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ അത് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല പേസ്റ്റാക്കി എടുത്തിട്ട് അത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹെയർ മാസ്കായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുടി കഴുകാറുണ്ട്. അതേപോലെ ചോറ് പേസ്റ്റാക്കിയിട്ട് നമ്മൾ ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതേപോലുള്ള എഫക്റ്റ് തന്നെയാണ് നമ്മൾ ഈ ബ്ലാക്ക് റൈസ് ഇവിടെ പേസ്റ്റാക്കി നമ്മൾ ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്. എന്നിട്ട് ജാറിലിട്ട് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പേസ്റ്റാക്കുന്ന സമയത്ത് നമുക്ക് ആ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ ആ വെള്ളം അതിലൊഴിച്ച് കൊടുത്ത് നന്നായിട്ട് നമ്മൾക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്ന രീതിയിൽ വരത്തക്ക രീതിയിൽ നമുക്ക് ഉള്ള കൺസിസ്റ്റൻസിയിലാക്കി എടുത്ത് നമുക്ക് ഹെയർ മാസ്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഡൈ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഉപയോഗിച്ച ചീനച്ചട്ടി തന്നെ എടുക്കുന്നുണ്ട്. അതിലോട്ട് 2 ടീസ്പൂണ് ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് നമുക്ക് ഉണ്ടാക്കി വെച്ച ആ റൈസിൻ്റെ ആ വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് കൂടി പോകാതെ ഇരിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. മിക്സ് ചെയ്തെടുത്തിട്ട് ഓവർനൈറ്റ് ഒരു വെക്കാം, അല്ലെങ്കിൽ ഒരു ഏകദേശം ഒരു 6 മണിക്കൂറോളം മാറ്റി വെച്ചിട്ട് നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എണ്ണമയമില്ലാത്ത മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് 1 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് മുടി നന്നായിട്ട് കഴുകിയെടുക്കാം സാധാ വെള്ളത്തിൽ. പിന്നെ കഴിയുന്ന കൂട്ടത്തിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള താളി ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. 100% റിസൾട്ട് ഇട്ട് നല്ലൊരു നാച്ചുറൽ ഡൈ ആണിത്. അപ്പം ഇത് നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയാനും മറന്നു പോകരുത്. 6 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഈ കളറിലാണ് ഇത് കിട്ടിയിരിക്കുന്നത്. നല്ല ബ്ലാക്ക് കളറിൽ ഇത് വന്നിട്ടുണ്ട്. റെസിപ്പിയും ടിപ്സും ഒക്കെ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന സമയത്ത് ഹൈപ്പ് ചെയ്യാനോട് മറന്നു പോകരുത്. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൊണ്ട് തന്നെ ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വേറെ വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ. Thanks for watching.